വ്യാപാരികൾക്ക് വിപുലമായ ഓൺലൈൻ സാധ്യത ഒരുക്കുന്ന കാർട്ടോ കാർട്ട് കോട്ടക്കലിൽ മാർക്കറ്റ് ഓൺ ഉദ്ഘാടന പ്രോഗ്രാം സംഘടിപ്പിച്ചു.
പ്രാദേശിക മാർക്കറ്റുകൾ ഡിജിറ്റലാക്കിക്കൊണ്ട് സാധാരണ വ്യാപാരികൾക്ക് വിപുലമായ ഓൺലൈൻ സാധ്യത ഒരുക്കുന്ന കാർട്ടോ കാർട്ട് Kottakkal സ്മാർട്ട് ട്രേഡ് സിറ്റിയിൽ വെച്ച് മാർക്കറ്റ് ഓൺ Kottakkal പ്രോഗ്രാം സംഘടിപ്പിച്ചു. എഐ ടെക്നോളജിയുടെ പുതുസാധ്യത ഉപയോഗപ്പെടുത്തി നാട്ടിലെ വ്യാപാരികൾക്ക് അവരുടെ വ്യാപാരത്തെ മെച്ചപ്പെടുത്തുവാൻ കാർട്ടോ കാർട്ട് ടീം മുന്നോട്ട് വയ്ക്കുന്ന നവീനാശയം ഒരേ സമയം വ്യാപാരികൾക്കും പർച്ചേസിന് ആളില്ലാതെയും സമയമില്ലാതെയും ബുദ്ധിമുട്ടുന്ന സാധാരണക്കാർക്കും ഒരുപോലെ ഉപകാരപ്പെടുമെന്ന് കാർട്ടോ കാർട്ട് വ്യാപാരി കണക്ട് ആപ്പ് സോഫ്റ്റ് ലോഞ്ച് ചെയ്ത് സംസാരിക്കവേ Kottakkal മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അഭിപ്രായപ്പെട്ടു. ഉപഭോക്താക്കൾക്ക് 8098888888 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് തങ്ങളുടെ പർച്ചേസ് ലിസ്റ്റ് ടെക്സ്റ്റായോ വോയിസായോ അയച്ചുകൊണ്ട് ഓർഡർ ചെയ്യാനും 30 മിനിറ്റിനുള്ളിൽ തന്നെ കോട്ടക്കലിലെ തങ്ങളുടെ പ്രിയപ്പെട്ട കടകളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വീട്ടിലെത്തിക്കാൻ കഴിയുമെന്നും കാർട്ടോകാർട്ട് ഉറപ്പു നൽകുന്നു. ഈ സേവനം ഉപഭോക്താക്കൾക്ക് ആഗോള നിലവാരത്തിലുള്ള സൗകര്യം നൽകുക മാത്രമല്ല, പ്രാദേശിക വ്യാപാരികളെ പിന്തുണച്ച് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കുമെന്ന് കാർട്ടോകാർട്ട് സിഇഒ പി പി അബ്ദുൾ റഷീദ് അറിയിച്ചു. ഡോക്ടർ പി പി മുഹമ്മദ് മുസ്തഫ അധ്യക്ഷത വഹിച്ചു. Kottakkal നഗരസഭാ vice chairman C Muhammad Ali, V Shanavas, councillor Shabna, standing committee ചെയർമാൻമാർ തുടങ്ങിയ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും കാർട്ടോ കാർട്ടിലൂടെ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി കാർട്ടോ കാർട്ട് എക്സ്പീരിയൻസ് സെന്ററും ഒരുക്കിയിരുന്നു. കാർട്ടോ കാർട്ട് സിടിഒ ജസ്ഫർ ടി ടി പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി.